എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഭാണ്ഡക്കെട്ടുമായിട്ടാണ്. ഈ ഭാണ്ഡക്കെട്ടിൽ എന്താണെന്നല്ലേ കാണിച്ചു തരാം. കുറേ ആളുകളുടെ കമൻറ്റിനൊക്കെ ഒരു പരിഹാരമാവും. അപ്പോൾ ഈ ഭാണ്ഡക്കെട്ട് സാധനങ്ങൾ കാണുമ്പോഴെങ്കിലും നിങ്ങളുടെ കമൻറ്റ് ബോക്സത്തെ അടി നിർത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് കണ്ടാലും ദിവസമായിട്ട് വീഡിയോ ചെയ്യാനൊന്നും ഒരു ഉഷാറില്ല. അപ്പോൾ വീഡിയോ ഒന്നും ചെയ്യാതെ മടി പിടിച്ച് ഇരിക്കുകയായിരുന്നു. പഴയ വീഡിയോസൊക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യലായിരുന്നു പരിപാടി. പഴയ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ പോലെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ വാർത്തയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമല്ലേ, എന്തൊക്കെയാണ് നടക്കുന്നത് അല്ലേ. അപ്പം അങ്ങനെയൊക്കെ, അപ്പം അങ്ങനെ എല്ലാം കൂടിയായിട്ട് വീഡിയോ ചെയ്യാനൊരു മൂഡുണ്ട്. കുറേ കമൻസൊക്കെ ഇങ്ങനെ വായിക്കുന്ന സമയത്ത് വിചാരിച്ചു ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്താൽ നല്ലതായിരിക്കും. അങ്ങനെ ഞാൻ ഇന്ന് എൻ്റെ ഭാണ്ഡക്കെട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലെന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിലാകെ ഒരൊറ്റ സാധനം നിങ്ങളെ കാണിക്കാൻ പോണുള്ളൂ. അങ്ങനെ കുറേ സാധനങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. ആ ഒരൊറ്റ സാധനം ഞാൻ എടുക്കാം. അപ്പം നമുക്കിനി ഇതിത്തെ ആ ഒരു സംഭവം എന്താന്ന് നോക്കാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായില്ലേ, ഒരു ഓർഗനൈസറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ചില ആളുകളൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അത് ഉർവശീനെ ഓർമ്മ വരണേന്ന്. അത് പറഞ്ഞ പോലെ കുറേ മുൻപത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഞാനൊന്നും കളയൂല, ഞാനതെല്ലാം സൂക്ഷിച്ച് വെക്കും. എനിക്ക് തോന്നുന്നു വർഷങ്ങൾ പഴക്കമുള്ള സാധനങ്ങൾ വരെ മുത്തുകളും ഒക്കെ അതിനകത്തുണ്ട്. അതെന്തോ എനിക്കങ്ങനെ കളയാൻ തോന്നില്ല. അത് എത്ര അലമ്പായിട്ട് കിടക്കണമെങ്കിൽ ഞാനത് ഓരോന്നും ഓരോന്നും പെറുക്കി പെറുക്കി സെപ്പറേറ്റ് ചെയ്ത് വെക്കാറുണ്ട്. നല്ല കഷ്ടപ്പാടാ അതൊന്ന് സൂക്ഷിച്ചു വെക്കാന്ന് വെച്ചാൽ. അതുപോലെ ഒരു 17 വർഷങ്ങൾക്ക് മുമ്പുള്ള സാധനങ്ങളാണ് ഇതിലെ മൊത്തം സാധനങ്ങളും. 17 വർഷമായി ഇതിലത്തെ ഓരോ സാധനങ്ങളും. അതൊക്കെ വർഷങ്ങൾ പഴക്കമുണ്ടാവും ചില സംഭവങ്ങൾക്കൊക്കെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, തൽക്കാലം ഞാൻ എല്ലാം എടുക്കുന്നില്ല. അതിലത്തെ ഒരെണ്ണം ഞാൻ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം വാ, അതിലത്തെ ഒരു സാധനം എന്ന് വെച്ചാൽ ഇതാണ് സാധനം. ഇതൊരു ആൽബമാണ്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പിന്നെ കാണിക്കാം, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ കാണിക്കാം. അതിലത്തെ ഒരു സംഭവം മാത്രം ഞാൻ കാണിക്കാം കേട്ടോ. ഒരു സംഭവം ഞാൻ എടുത്തു വെച്ചത് ഒരു പേപ്പർ കട്ടാണ് കേട്ടോ. ഇത് ഞാൻ 2007 എടുത്ത് വെച്ചൊരു പേപ്പർ കട്ടാണ്. അതെന്താന്ന് വെച്ചാൽ എന്താണ് കലോത്സവം ഞാൻ കാണുന്നുണ്ടാവില്ല അല്ലേ. ഇതിനകത്ത് LiyakkathAli എന്ന് പറഞ്ഞൊരു പേരുണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. അന്ന് മലയാളം പ്രസംഗ മത്സരത്തിന് 3-ാം സ്ഥാനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് ഞാനത് ഞങ്ങളുടെ വീട്ടിൽ വന്ന പേപ്പറിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്തു വെച്ചതാട്ടോ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ സൂക്ഷിച്ച് വെച്ചതിന്റെ ഒരു സാധനമാണിത്. അങ്ങനെ അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതിൽ എന്തൊക്കെയാണുള്ളതെന്ന്? അങ്ങനെ അപ്പം അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അങ്ങനത്തെ കുറേ സാധനങ്ങൾ അവിടെ ഇരിക്കട്ടെ. ഇതിനകത്ത് ഫുള്ള് കാക്കുന്റെ പിന്നെ ഇതാണ് കേട്ടോ, സർട്ടിഫിക്കറ്റ്. എന്റെ ഞങ്ങളുടെ രണ്ട് പേരുടെയും കുറേ സർട്ടിഫിക്കറ്റ്. ഇതാ ഇതുപോലത്തെ പല പ്രോഗ്രാമിന്, അതൊക്കെ 2003-ലൊക്കെ കിട്ടിയതാ. ഇതിൽ കുറച്ച് എന്റെ ഉള്ളൂ, ബാക്കിയെല്ലാം ഇതുപോലെ പോയം റൈറ്റിങ്, അങ്ങനെ കുറേ സംഭവത്തിന്. ഇതിങ്ങനെ നോക്കാൻ പോയാലേ കുറേ ഉണ്ട് ഇതിനകത്ത്. സർട്ടിഫിക്കറ്റിന്റെ ഒരു കൂമ്പാരമാണ്, ഒരുപാട് സാധനങ്ങളുടെ. അപ്പം അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഇപ്പം നമുക്ക് കണ്ടത് ഇതാണ്. അപ്പം നമുക്ക് കണ്ടു തുടങ്ങിയാലോ, ഓരോ ഓരോ ഫോട്ടോസായിട്ട് നമുക്കിത് കാണാം. അപ്പോൾ കുറച്ച് സൂം ചെയ്ത് തന്നെ നിങ്ങളെ കാണിക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇന്നത്തെ വീഡിയോ ഇത് തന്നെ ആവട്ടെ. നമുക്ക് തുറക്കാം അല്ലേ. ഇത് 2007 സെപ്റ്റംബർ 6-ന് നടന്ന ഞങ്ങളുടെ നിക്കാഹിന്റെ ഫോട്ടോസാണ് കേട്ടോ. ഇതാണ് ആദ്യത്തെ ഫോട്ടോ. അതിങ്ങനെ വീട്ടിലേക്ക് വരുന്ന ഒരു ഫോട്ടോ ആണ് കേട്ടോ. എന്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു നിക്കാഹ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഇതാ മഹറുണ്ട്. മഹർ വെച്ച് നിക്കാഹിനുള്ള തുടക്കമാണ് കേട്ടോ ഇത്. ഇതിലുള്ള ആളുകളുടെ മുഖമെല്ലാം ഞാൻ ബ്ലർ ചെയ്യും കേട്ടോ, കാരണം അതിനിപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ. നിക്കാഹിന്റെ ഫോട്ടോസാണ്. ആരപ്പിരിക്കണത് കണ്ടോ? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എന്നാലും ഞാനൊന്ന് തൊട്ട് കാണിക്കാം. തലയിൽ നല്ല പിന്നെ ടവലൊക്കെ, വെള്ള ടവലൊക്കെ ഇട്ട് പുതുമണവാളനായിട്ട് ഇരിക്കുവാണ്. എന്താല്ലേ ഇതാണ് അത് ആണ് നിക്കാഹിന്റെ ഫോട്ടോ. എന്റെ ബ്രദറാണ് കൈ കൊടുത്തിട്ടുള്ളത്. എന്റെ ഫാദർ അന്ന് നാട്ടിലുണ്ടായില്ല, അപ്പോൾ ബ്രദറാണ് അന്ന് നിക്കാഹിന് കൈ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ചുള്ളനല്ലേ? അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളുടെ നിക്കാഹിന്റെ ഫോട്ടോസ്. എങ്ങനെയുണ്ട്? ഇതെന്താ നടക്കുന്നതെന്ന് നോക്കിയേ. 2007 കേട്ടോ, 2007. ഇതാ കണ്ടോ, ഇവിടെ ഒരു കലണ്ടറിൽ 2007. ഇതാണ് മഹർ കെട്ടുന്നത്.
ഇങ്ങനെയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നു അല്ലേ? ഏകദേശം വണ്ണമൊന്നുമില്ലാതെ ഇപ്പത്തെയും അപ്പത്തെയും ഞങ്ങളെ ആളുകൾക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങൾ തടിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ കുറച്ചായിട്ടുള്ളൂ കേട്ടോ. ഞാൻ ആ കോവിഡൊക്കെ കഴിഞ്ഞ് പിന്നെ വണ്ണം വെച്ചതാണ്. ഇത് നോക്കിയേ ആരാണ് ഇരിക്കണേന്ന്. ഞങ്ങളുടെ നിക്കാഹിൻ്റെ ഫോട്ടോസ്, കല്യാണവും നിക്കാഹും ഒക്കെ ഒന്ന് തന്നെയായിരുന്നു. ഇത്രയേ ഉള്ളൂ. ഇത്രയും ആളുകൾ കൂടിയിട്ടുള്ള ഒരു കുഞ്ഞു നിക്കാഹ് അത്രേ ഉണ്ടായുള്ളൂ. പിന്നെ ഇതിനകത്ത് എനിക്കിഷ്ടപ്പെട്ടൊരു ഫോട്ടോ ആണ് ഇതാ ഇത്. ഇതൊക്കെ പണ്ടത്തെ ആട്ടോ. അങ്ങനെ പണ്ടത്തെ കുറേ ഫോട്ടോസ് ഇതിനകത്തുണ്ട്. അങ്ങനെയൊക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് ഫോട്ടോസൊക്കെ കണ്ടില്ലേ? കുറച്ച് നേരം ഞാൻ ആ പഴയ കാലത്തിലേക്കൊന്ന് പോയി. അതങ്ങനെയല്ലേ, എപ്പോഴും പഴയ ഫോട്ടോസൊക്കെ കാണുമ്പോൾ നമുക്ക് പഴയ കാര്യങ്ങൾ കുറേ ഓർമ്മ വരില്ലേ? അപ്പം അങ്ങനെ കുറച്ച് നേരം ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞ് വെറുതെ ഇരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത്. എന്താണെങ്കിലും അങ്ങനെ. അപ്പോൾ ഇനി ഈ കമൻറ്റ് ബോക്സിലുള്ള അടിയൊക്കെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിർത്തുക. ഇതാർക്കും മറുപടി പറയുന്നൊന്നുമല്ല കേട്ടോ, വെറുതെ ഞാനിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ. കുറേ കാലമായിട്ട് ഞാൻ വീഡിയോ ഒക്കെ റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണം, അതുപോലെ ഈ ഫോട്ടോസ് കാണിക്കണം, അങ്ങനെ ഞങ്ങളുടെ പഴയ കാര്യങ്ങളൊക്കെ കുറേ പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കൂട്ടിയാൽ മതി, ആർക്കും മറുപടിയായിട്ട് പറയണമെന്നല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ നിക്കാഹ് ഉണ്ടായിരുന്നത്. അങ്ങനെയൊക്കെയാണ് പറഞ്ഞാൽ കഥയൊന്നും നിങ്ങൾക്കറിയില്ല, അതൊക്കെ പിന്നെ പറഞ്ഞുതരാം. അങ്ങനെ വലിയ നിക്കാഹൊന്നുമല്ല, ആകെ ഒരു 10-50 പേരിൽ താഴെ മാത്രം ആളുകളുണ്ടായിരുന്ന ഒരു കുഞ്ഞു നിക്കാഹ്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു നിക്കാഹ്. ഇതുകൊണ്ടാണ് ഞാൻ മറ്റേ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഇനി നല്ലതുപോലെ മാറ്റി ഒരുങ്ങി നമുക്കൊരു ഫോട്ടോഷൂട്ടെങ്കിലും നമുക്ക് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ അതൊരു ദിവസം എന്താണെങ്കിലും ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്കതും ചെയ്യണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇതാർക്കും മറുപടി ആയിട്ടൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് ചെയ്യണമെന്ന് ഞാൻ മുൻപേ വിചാരിച്ചിരുന്ന ഒരു വീഡിയോ ആണ്, അത് ഞാനിപ്പോൾ ചെയ്യുന്നു എന്നുള്ളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ബായ്.